ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. 2 ദിവസത്തേക്കായിരിക്കും നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു വീഡിയോ കണ്ടിട്ട് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവർക്ക് ഈ ഒരു റേറ്റിന് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നതായിരിക്കില്ല. 25 രൂപ 35 രൂപ റേറ്റിനാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത് കേട്ടോ. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ വരുന്ന ആഴ്ചയായിരിക്കും കേട്ടോ അയക്കുന്നത്. അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും ഫുൾ അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പറും കൂടി ഒന്ന് മറക്കാതെ സെൻഡ് ചെയ്തിടുക കേട്ടോ. നമുക്ക് കേരളത്തിനകത്ത് 1 കിലോയ്ക്ക് മിനിമം കൊറിയർ ചാർജ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ പ്ലാന്റ് ഞാൻ കാണിക്കാം, അതോടൊപ്പം തന്നെ റേറ്റും പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് നമ്മുടെ വൈറ്റ് നാടൻ ചമ്മന്തിയാണ് കേട്ടോ. ഈ ഒരു വലിപ്പം തന്നെ ആയിരിക്കും കേട്ടോ പൂക്കൾക്കുണ്ടാവുക, നല്ല സുഗന്ധമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 35 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ജിഞ്ചർ മരാന്തിയാണ് കേട്ടോ, കലാത്തിയാന്നും പറയാറുണ്ട്. അപ്പോൾ ഇതേ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലൂ ഡൈസ് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന വെരിഗേഷൻ ലീഫിൽ വരുന്ന സ്നോ റോസ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറിലുള്ള പൂക്കളാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന വെരിഗേറ്റഡ് തുമ്പർജിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന ഗ്രീൻ ഗ്രാസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്തത് ഈ ഒരു മിനിയേച്ചർ കലാത്തിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ആകെ 2 പീസ് മാത്രമാണ് കേട്ടോ ഉള്ളത്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഒത്തിരി ഷൂട്ട്സുകളുണ്ട്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് നമ്മുടെ മണിമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണമെന്നുള്ളവർ ഓർഡർ ചെയ്യാം. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഗന്ധരാജനാണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക് കേട്ടോ. 35 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തതായിട്ട് ഇനി 2 വെറൈറ്റി പെപ്രോമയാണ് കേട്ടോ കാണിക്കുന്നത്. വെരിഗേഷൻ ലീഫിൽ വരുന്നതാണ്. നമ്മൾ ജിഫിയിലാണ് കേട്ടോ പ്ലാന്റ്സുകൾ പിടിപ്പിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 35 രൂപയാണ് കേട്ടോ ഓരോന്നിനും റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഈ കാണുന്നൊരു വെറൈറ്റി, ഇതൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ലീഫിന് ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 35 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഒത്തിരി പേര് ചോദിച്ചു വരാറുണ്ട് കേട്ടോ നാടൻ ചെടികൾ. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ നാടൻ തെച്ചിയാണേ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നത് തന്നെയാണ്. 35 രൂപ റേറ്റ് ഉള്ളൂ.
അടുത്തതായിട്ട് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഡ്രസ്സീനിയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റാണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ജസ്റ്റീഷ്യയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നല്ല ഡാർക്ക് പിങ്ക് കളറിലുള്ള പാഷൻ ഫ്ലോറയാണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഗോകർണ ജാസ്മിൻ ആണ് കേട്ടോ. നല്ലൊരു വൈറ്റ് കളറും അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡുമാണ് പൂക്കൾക്ക് വരുന്നത്. നിറച്ച് ബഞ്ചായിട്ടാണ് കേട്ടോ പൂക്കൾ ഉണ്ടാവുക. ഇതിൻ്റെ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ യെല്ലോ വാക്കിംഗ് ഐറീസ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ ഒരു വെർട്ടിക്കൽ ചീരയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു കളറ് കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ആയ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും 35 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു കളർ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തതൊരു അഗ്ലോണിമയാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റി ആണ്. നല്ല ഭംഗിയാണ്. ഇത് കുറച്ചും കൂടി ഹൈറ്റ് വെക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതൊക്കെ കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 35 രൂപ റേറ്റ് വരുന്നുള്ളൂ. അടുത്തതായിട്ട് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം ഹെൽത്തി ആയ നല്ല റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തതൊരു പെപ്രോമിയ വെറൈറ്റി ആണ് കേട്ടോ. നമുക്കിത് ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്യാൻ, ഇനി അതല്ല സ്റ്റിക്കൊക്കെ വെച്ചിട്ട് അതിലേക്ക് പടർത്തി കയറ്റി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റാണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് അഗ്ലോണിമയാണ് കേട്ടോ. ഒരു നാരോ ലീഫാണ്. ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു സിങ്കോണിയം വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. നല്ലൊരു ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ സെൻറ്ററിലൂടെ ഒരു വൈറ്റ് ഷെയ്ഡുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഫിലോ കോങ്കോ ആപ്പിളാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാം. തീരെ ചെറിയ പ്ലാന്റ് ആണ്. ഞാൻ അകത്ത് പിടിച്ച് കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 25 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ജോൺ ക്രീപ്പറാണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വൈറ്റ് സ്നോ റോസ് ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വെറും 35 രൂപ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഷൂട്ട്സുകൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 25 രൂപ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് നോർമൽ ബോവർ വൈനാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. 2 ദിവസത്തേക്ക് മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ വരുന്ന ആഴ്ചയായിരിക്കും കേട്ടോ അയക്കുന്ന. മിനിമം 5 പ്ലാന്റെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.